ചിക്കൻ ബിരിയാണി ഉൾപ്പെടെ പതിനെട്ട് ഐറ്റംസ് അടങ്ങുന്ന ഒരു ബഫേ ഒരുങ്ങുകയാണ്. ബിഗ് ബൈറ്റ് ബഫേ എന്നാണ് പേരിട്ടിട്ടുള്ളത്. Veg soup, chicken soup, veg salad, chicken salad, അങ്ങനെ പതിനെട്ടോളം ഐറ്റംസ് ആണ് ഈ ഒരു ബഫേയിലുള്ളത്. Welcome ഡ്രിങ്ക്സിൽ തുടങ്ങി മെയിൻ കോഴ്സിലേക്ക് വരാം. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഫേ കൂടിയാണിത്. ഫ്രൈഡ് ചിക്കനും ചിക്കൻ കറിയും ഒക്കെ ആവശ്യത്തിന് നമുക്ക് വിളമ്പി കഴിക്കാം. കോമ്പിനേഷനായിട്ട് പറോട്ടയും ചപ്പാത്തിയും തേങ്ങാപ്പത്തലും ഒക്കെയാണ് കിട്ടുന്നത്. ആദ്യം തന്നെ ഫ്രൈഡ് റൈസും മഷ്റൂമും ബേബിക്കോണൊക്കെ ചേർത്ത് ഒരു സ്റ്റാർട്ടർ ഡിഷും കൂടെ എടുക്കുന്നുണ്ട്. തേങ്ങാപ്പത്തലിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് മീൻ മാങ്ങാക്കറി. ഒക്ടോബർ പതിനൊന്ന് തൊട്ട് ഇരുപത്തി ആറ് വരെ വൈകുന്നേരം ഏഴ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയാണ് ഈ ബഫേയുടെ ടൈമിംഗ് വരുന്നത്. ഒരാൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് വരുന്നത്. പതിനെട്ടോളം ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റ് വർത്താണ്. ഈ മഷ്റൂം ബേബിക്കോണൊക്കെ ചുമ്മാ നമുക്ക് കഴിച്ചുകൊണ്ടേയിരിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ ബഫേയിലുള്ള ചിക്കൻ ബിരിയാണിയും ഇവിടുത്തെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കനും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ ഡിഷസും അൺലിമിറ്റഡ് ആണ്. വയറ് നിറയെ നമുക്ക് കഴിക്കാം. നല്ലൊരു മസാലയാണ് ഈ ബിരിയാണിയിൽ ഉണ്ടായിരുന്നത്. നല്ലൊരു കോട്ടിംഗ് ഉള്ള ഇവിടുത്തെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ നല്ല ജ്യൂസിയാണ്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ബഫേയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബഫേ ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. അപ്പോൾ ഡേറ്റ് ഒന്നും കൂടെ പറയാം, ഒക്ടോബർ പതിനൊന്ന് തൊട്ട് ഇരുപത്തി ആറ് വരെയാണ്. ഇനി ലൊക്കേഷൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം വെള്ളയമ്പലം ശാസ്തമംഗലം റോഡിലുള്ള Alibaba and forty one dishes.